കിടിലൻ ഓഫറിൽ കലക്കൻ ഓണം. 1 കോടി വിലമതിക്കുന്ന സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. സ്കൈസെല്ലിൽ നിന്ന് സ്മാർട്ട് ഫോൺ, ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുന്നവർക്ക് കൈ നിറയെ സമ്മാനങ്ങൾ. 5000 രൂപ മുതൽ 15,000 രൂപ വരുന്ന സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുമ്പോൾ 2500 രൂപ വില വരുന്ന ഉറപ്പായ സമ്മാനം. 15,000 രൂപ മുതൽ 30,000 രൂപ വരെ സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുന്നവർക്ക് 4399 രൂപ വില വരുന്ന ഉറപ്പായ സമ്മാനങ്ങൾ. 30,000 മുതൽ 50,000 രൂപ വരുന്ന സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു 5399 രൂപ വില വരുന്ന ഉറപ്പായ സമ്മാനം. ഇനി 50,000 രൂപയുടെ മുകളിൽ സ്മാർട്ട് ഫോൺ മേടിച്ചാലും 9399 രൂപ വരുന്ന സമ്മാനങ്ങളുണ്ട്. ലാപ്ടോപ്പിന്റെ കൂടെ laptop accessories free, laptop bag, keyboard, mouse, mouse pad, cleaning kit, antivirus. Easy EMIയിലൂടെ 0% interest, zero down payment, 24 മാസം വരെ EMI സൗകര്യം ലഭ്യമാണ്. JBLന്റെ സൗണ്ട് ബാർ ഓഫറിൽ വരുന്നത് 12,900 രൂപ. ഈ ഓഫർ വേറെ എവിടെയും കിട്ടില്ല. Boat sound bar, party speaker up to 65% discount. ഇതിന്റെ EMI ഫെസിലിറ്റീസും ഇവിടെ. അക്സസറീസും ഗാഡ്ജറ്റ്സും അപ് ടു 75% ഡിസ്കൗണ്ടും ഉണ്ട്. ഇവിടെ നിന്ന് എന്ത് വാങ്ങിയാലും സമ്മാനങ്ങളാണ്. 100 LED TV ആഴ്ചതോറും 10 വിജയികൾക്ക് ലഭിക്കും. അപ്പൊ സ്ഥലം മറക്കണ്ട, സ്കൈ സെൽ, ആറ്റിങ്ങൽ, കൊല്ലം, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, ഓച്ചിറ.